ടു ജി സ്പെക്ട്രം, കൽക്കരി അഴിമതി കേസുകളിലെ ആരോപണം നേരിടുന്നവരുമായി C B I director Ranjit Sinha കൂടിക്കാഴ്ച നടത്തിയെന്നും അവർക്കനുകൂലമായി അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചുവെന്നുമാണ് പ്രശാന്ത് ഭൂഷന്റെ ആരോപണം. അതിനാൽ രഞ്ജിത് സിൻഹയ്ക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയും Prashant Bhushan supreme കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം സി ബി ഐ ഡയറക്ടറുടെ ഔദ്യോഗിക വസതിയിലെ സന്ദർശക ഡയറിയും Prashant Bhushan കോടതിയിൽ സമർപ്പിച്ചു. ഈ ഡയറി ആര് നൽകിയെന്ന് വ്യക്തമാക്കാൻ പ്രശാന്ത് ഭൂഷണ് നിർദ്ദേശം നൽകണമെന്ന് Ranjit Sinha എതിർ സത്യവാങ്മൂലത്തിൽ കോടതിയോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് കോടതി തെളിവിന്റെ ഉറവിടം വ്യക്തമാക്കാൻ ഭൂഷണോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അതിന്റെ ആവശ്യമില്ലെന്നും തെളിവ് നൽകുന്നവർക്ക് നിയമത്തിന്റെ സംരക്ഷണമുണ്ടെന്നും Prashant Bhushan അന്നു തന്നെ കോടതിക്ക് പുറത്ത് പ്രതികരിച്ചിരുന്നു.
Legislations which have been passed in many countries, including our own country, about the need to protect.
ഈ നിലപാട് വ്യക്തമാക്കുന്ന സത്യവാങ്മൂലമാണ് ഹർജി ഫയൽ ചെയ്ത സി പി ഐ എൽ എന്ന സംഘടനയുടെ പേരിൽ കോടതിയിൽ ഫയൽ ചെയ്തത്. ഡയറി നൽകിയത് ആരാണെന്ന് വ്യക്തമാക്കേണ്ടെന്നാണ് സി പി ഐ എൽ തീരുമാനിച്ചിരിക്കുന്നതെന്ന് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുണ്ട്.
Whistleblowers cannot be disclosed because disclosure of names of whistleblowers have led to serious reprisals, including murder of several whistleblowers in this country. Moreover, the disclosure of the name is not necessary to ascertain the truth in this case, and therefore um, uh, that's the affidavit that has been filed in the court today.
തെളിവ് നൽകിയ ആളുടെ ജീവന് ഭീഷണിയുണ്ടെങ്കിൽ നിയമപ്രകാരം അയാളുടെ പേര് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നാണ് സത്യവാങ്മൂലത്തിലെ വിശദീകരണം. Mediaone, Delhi.